നിങ്ങൾ സ്റ്റക്കായ പോലെ തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ ഹാപ്പി അല്ല, ഈ ജോലി എനിക്ക് വിട്ടിട്ട് പോകണം, ഈ തോന്നൽ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ തനിച്ചല്ല, നിങ്ങളെ പോലെ ഇരിക്കുന്ന അനേകായിരം പേര് ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഇത് ജോലിയുടെ പ്രശ്നമല്ല, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, വേറെ കുറച്ച് കാരണങ്ങളുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പരിശോധിക്കാം. പക്ഷേ പല ആൾക്കാരും ഇതുവരെ അത് റിയലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ ജോലി ചെയ്യുന്ന ഒരു സമയത്ത് ഞാൻ ഈ വൈകുന്നേരം പോകാൻ നേരത്തെ സമയമുണ്ടായിരിക്കുമല്ലോ, 6 മണി. ഈ 6 മണി ആകാൻ വേണ്ടി ഇങ്ങനെ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ടേ തന്നെ ഇരിക്കും. ഇതൊന്നും ആവുന്നില്ലല്ലോ ആവുന്നില്ലല്ലോ, 5 മിനിറ്റ്, 4 മിനിറ്റ്, 2 മിനിറ്റ്. ഈ സ്കൂളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, ജയ ഹേ ജയ ഹേ ജയ ഹേ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടാവും ഓടിയിട്ട്, അല്ലേ? നാഷണൽ എന്ന കഴിയുന്ന ആ ടൈമിൽ അതേപോലെ തന്നെയായിരുന്നു. അതായത് ആ സമയം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓടാൻ വേണ്ടിയിട്ട്. ഒന്ന് പോയി കിട്ടിയാൽ മതി. അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ ജോലിനെ വെറുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അർത്ഥം. സത്യത്തിൽ ജോലി വെറുക്കുന്നതാണോ കാരണം എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജോലിയെ വെറുക്കുന്നതിന് റീസൺസ് ഉണ്ടെങ്കിൽ it's fine. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമാണെങ്കിൽ നമ്മളത് ഫിക്സ് ചെയ്യേണ്ടതാണ്. നല്ലൊരു ജോലി, നല്ലൊരു ശമ്പളമുള്ള ഒരു ജോലിയാണെങ്കിൽ നമ്മളത് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് 2-3 തവണ ആലോചിക്കണം. കാരണം നമ്മളുടെ തലച്ചോറ് പോലും നമ്മളെ പറ്റിക്കും ചില സമയത്ത്. അപ്പോൾ സത്യം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ജോലിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, എഫേർട്ട് ഇടുന്നുണ്ട്, ഡെഡിക്കേഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ എങ്ങോട്ടും നമ്മുടെ ഈ വണ്ടി അങ്ങോട്ട് പോകുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല. നിങ്ങൾ ഈ കാണാൻ കഴിയാത്ത ഏതോ ഒരു ചുമരിൽ തട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്, ഗ്ലാസിൻ്റെ ഒരു ചുമര് പോലെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയിലാണോ നിങ്ങൾ? ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, that's me, ഞാനാണ് ആ ആൾ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേര് സ്റ്റക്കായിട്ടുണ്ടെന്നൊന്ന് അറിയാനാ. മെജോറിറ്റി ആൾക്കാരും ചിന്തിക്കുന്നത് എനിക്ക് ഈ ജോലി സെറ്റാവില്ല, ഞാൻ ഈ ജോലി നിർത്താൻ പോവുകയാണ്, ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്, പുതിയൊരു ജോലി ഉടനെ കണ്ടുപിടിച്ചേ പറ്റൂ, എനിക്ക് സൂട്ടാവുന്ന, എനിക്ക് മാച്ചാവുന്നൊരു ജോലി അതാണ് എനിക്ക് വേണ്ടത്, ഈ കമ്പനിയല്ല, ഈ ജോലിയല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പുറത്തോട്ടിറങ്ങിയാൽ ആ കമ്പനിയിലും പുതിയൊരു കമ്പനിയിൽ പോയാലും നിങ്ങൾ സെറ്റാവില്ല. കാരണം നിങ്ങളുടെ പ്രോബ്ലംസും കൂടി എടുത്തുകൊണ്ടാണ് നിങ്ങൾ പുതിയ കമ്പനിയിലേക്ക് പോകുന്നത്. നിങ്ങളുടെ പ്രോബ്ലം ചിലത് ഉള്ളിലായിരിക്കും, പുറത്ത് കമ്പനിയിലായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളിലായിരിക്കണം എന്നില്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആയിരിക്കും പല പ്രോബ്ലംസും. അത് നമ്മൾ തിരിച്ചറിയില്ല. അപ്പോൾ പുതിയ കമ്പനിയിലേക്ക് പോകുമ്പോൾ ഈ പ്രോബ്ലംസും കൂടി എടുത്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ നിന്ന് എടുത്ത്, അതായത് ഇടത്തെ കാലിലെ മന്തെടുത്ത് വലത്തെ കാലിലേക്ക് വെക്കുന്നു, അത്രയേ ഉള്ളൂ മാറ്റം. മന്ത് അവിടെ തന്നെ ഉണ്ട്, പ്രശ്നം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ പ്രശ്നം എന്നുള്ളതെന്ന് അറിയണ്ടേ? പല ആൾക്കാരും ചിന്തിക്കുന്നു എനിക്ക് കരിയറിൽ ഗ്രോത്ത് ഇല്ല, ഗ്രോത്ത് ഇല്ല, ഗ്രോത്ത് ഇല്ല. അതായത് ഈ ഗ്രോത്ത് എന്ന് പറയുന്ന സാധനത്തെ ക്ലിയറായിട്ട് അവർ ഡിഫൈൻ ചെയ്തിട്ടില്ല. ഇങ്ങനെയാണെങ്കിലാണ് കരിയറിൽ ഗ്രോത്ത് എന്ന് എനിക്ക് പല ആൾക്കാർക്കും പലതായിരിക്കും. ഇപ്പം അംബാനിയുടെ കരിയറിലെ ഗ്രോത്ത് ഡിഫറെൻ്റ് ആയിരിക്കും, എൻ്റെ കരിയറിലെ ഗ്രോത്ത് ഡിഫറെൻ്റ് ആയിരിക്കും, ഈ കാണുന്ന നിങ്ങളുടെ കരിയറിലെ ഗ്രോത്തും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും എല്ലാവരും യുണീക്കല്ലേ. അപ്പോൾ അത് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടില്ല. ഞാൻ കരിയർ ഗ്രോത്ത് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് ഡിഫൈൻ ചെയ്യേണ്ട ആദ്യം. അത് ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു ഇതേപോലെ തന്നെ. പുള്ളി സ്റ്റക്കാണ്, എനിക്ക് ജീവിതം മടുത്തു, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല, ഒരു സുഖമില്ല, എന്താ കാര്യം, എന്തുകൊണ്ടാണ് സ്റ്റക്കാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്തിനോട് കമ്പയർ ചെയ്യുമ്പോഴാണ് നിനക്കിത് പോരാ എന്ന് തോന്നുന്നത്? അതൊന്നും എനിക്കറിയില്ല, എനിക്കിത് സുഖമില്ല, എന്തെന്നറിയില്ല, ഒരു തൃപ്തിയില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഈ ജോലിയിൽ ഇരിക്കാനൊരു ഉഷാർ തോന്നുന്നില്ല, നത്തിങ് എക്സൈറ്റിങ്. സംഭവം എന്താണ്? നോ ഡയറക്ഷൻ എന്നാണ്. No direction means no progress ആണ്. എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ളത് അറിയില്ല. എന്താണ് മൂപ്പരെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ ഗ്രോത്ത് എന്നുള്ളത് മൂപ്പര് ഡിഫൈൻ ചെയ്തിട്ടില്ല. മൂപ്പരുടെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ഒരു കമ്പനിയിൽ ഒരു 10 പേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ 10 പേർക്കും 10 തരത്തിലായിരിക്കും അവരുടെ കരിയർ ഗ്രോത്ത്. ഒരാൾക്ക് പ്രോഗ്രസ് എന്ന് പറയുന്നത് പ്രൊമോഷനായിരിക്കാം, ഒരാൾക്ക് പ്രോഗ്രസ് എന്ന് പറയുന്നത് ഇൻസെൻറ്റീവ് കൂടുതൽ വാങ്ങുന്നതായിരിക്കാം, വേറൊരാൾക്ക് ജോലി കയറ്റം കിട്ടുന്നതോ അല്ലെങ്കിൽ പുതിയൊരു കമ്പനിയിലേക്ക് മാറിയിട്ട് അവിടെ ഹൈക്ക് കിട്ടുന്നതായിരിക്കാം. വേറൊരാൾ ചിന്തിക്കുന്നത് എനിക്ക് ഫീൽഡ് വിട്ട് വേറൊരു ഫീൽഡിൽ പോയിട്ട്, അതായത് മൂപ്പരുടെ പാഷൻ ഫോളോ ചെയ്തിട്ട് അതിനകത്ത് സക്സസ് ഉണ്ടാക്കുന്നതായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം കരിയർ ഗ്രോത്ത്. അപ്പോൾ കരിയർ ഗ്രോത്ത് ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഡിഫറെൻ്റ് ആണ്. നമ്മളുദ്ദേശിക്കുന്ന കരിയർ ഗ്രോത്ത് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ജോലിയിൽ ആഗ്രഹിക്കുന്ന കരിയർ ഗ്രോത്ത് എന്ന് പറയുന്നത് എന്താണ്? ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കരിയർ ഗ്രോത്ത് എന്താണ്? അത് നിങ്ങളുടെ ഡ്രീം ജോബോ അല്ലെങ്കിൽ സ്വപ്ന അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യമൊന്നല്ല ചോദിക്കുന്നത്. ഇപ്പം ഇരിക്കുന്ന ജോലിയിലെ നിങ്ങളുടെ ഗ്രോത്ത് എന്ന് പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? അത് ഒരു വർഷത്തിനകത്ത് ചിന്തിക്ക്. നിങ്ങൾ ചെയ്യുന്ന ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിന് എന്തെങ്കിലും ഉപകാരപ്പെടുന്നൊരു കാര്യമാണോ? നിങ്ങളുടെ ജീവിതത്തിൽ 80% നിങ്ങൾ എഫേർട്ട്, എനർജി, നോളജ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിച്ചിട്ടും നിങ്ങൾ ഗ്രോ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വളർച്ചയില്ല. എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ഒറ്റ വഴിയുള്ളൂ. ഒരാഴ്ച നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്ക്, എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ആഴ്ച എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്, സംഭവിച്ചത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തന്നെ ഷോക്കാവും. നിങ്ങൾ അനലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, ഒന്ന് ഒഴിഞ്ഞിരുന്ന് ചിന്തിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഒഴിഞ്ഞിരിക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, ഒന്നുകിൽ കൂട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് TV ആയിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ കമ്പ്യൂട്ടർ ആയിരിക്കും, ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൊബൈലെങ്കിലും ഉണ്ടാവും. നിങ്ങൾ സ്വയം ഇരുന്ന് ചിന്തിക്കുന്ന പോലുമില്ല. എന്നിട്ട് കക്കൂസിൽ വരെ പോകുമ്പോൾ മൊബൈലെടുത്ത് കൊണ്ട് പോകുന്ന സമൂഹമാണ് നമ്മുടെ. അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ നേരം കിട്ടുന്നില്ല, സത്യമല്ലേ? ചിന്തിക്ക്, നിങ്ങൾ ഷോക്കാവും. എന്തുകൊണ്ടാണ് ഇത്രയേറെ ഡൈവോഴ്സ് കേസുകളും ഇത്രയേറെ ബ്രേക്കപ്പുകളും നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്? നമുക്കൊരു അക്കൗണ്ടൻ്റ് ആകണമെങ്കിൽ പോലും നമ്മൾ 2-3 വർഷം പഠിക്കണം. MBBSനും ഉണ്ട് ഒരു 4-5 വർഷം പഠനം. വക്കീലാവാനും നമുക്കൊരു 3-4 വർഷം പഠിക്കണം. എല്ലാറ്റിനും പഠിക്കണം. ബന്ധങ്ങൾ നിലനിർത്താൻ, ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ, കമ്മ്യൂണിക്കേഷനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ എത്ര വർഷം പഠിച്ചു? അല്ലെ എത്ര മാസം പഠിച്ചു? എത്ര ആഴ്ച പഠിച്ചു? എത്ര ദിവസം പഠിച്ചു? എന്തിന് എത്ര മണിക്കൂറുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്?
നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് നമ്മൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിശയം ഇല്ല. അപ്പോൾ എന്ത് വേണം? പഠിക്കണം. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങളെ A to Z കാര്യങ്ങൾ പഠിപ്പിക്കും. റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ബന്ധം വളർത്തിയെടുക്കണം, എങ്ങനെ നശിച്ചു പോയ വിശ്വാസം തിരിച്ചു പിടിക്കണം, ബന്ധങ്ങളുടെ ആഴം എങ്ങനെ വർദ്ധിപ്പിക്കണം, അങ്ങനെ തുടങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമ്മളിതിനകത്ത് പഠിക്കും. ഒരു സമഗ്രമായിട്ടുള്ളൊരു കോഴ്സാണ്. ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമൻറ്റിനായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്യുക. നമ്മൾ പലപ്പോഴും നമ്മുടെ ജോലിനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ച് നോക്ക്, നമുക്ക് അതിനെ മാത്രം കഴിവുണ്ടോ? അതായത് നമ്മൾ അതിന് മാത്രം സ്കിൽഡായിട്ടുള്ള ഒരാളാണോ? ഇങ്ങനെ കുറ്റം പറയാൻ മാത്രം നമുക്കൊരു സ്കില്ല് വേണമല്ലോ, എങ്കിലല്ലേ കമ്പനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾക്കൊരു സ്കില്ലും ഇല്ല, എന്നിട്ട് നമുക്ക് ഗ്രോത്തും ഇല്ല. അതിനിപ്പോൾ കമ്പനിയാണോ കാരണം? അതിന് നിങ്ങളാണ് കാരണം, അല്ലെങ്കിൽ ഞാനാണ് കാരണം, അല്ലേ? എൻ്റെ കാര്യത്തിൽ ഞാൻ തന്നെയായിരുന്നു കാരണം. പലപ്പോഴും മീറ്റിങ്ങിനകത്തൊക്കെ പോയിരിക്കുമ്പോൾ അങ്ങനെ പൂച്ചയെ പോലെ അങ്ങനെ ഒളിഞ്ഞിരിക്കുന്നൊരവസ്ഥയായിരുന്നു. മുമ്പിലോട്ട് വരാൻ ധൈര്യമില്ല. ഒന്നാമത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയുന്നത് സീറോ ആണ്. ആ 10 പേര് ഇരുന്ന് കഴിഞ്ഞാലുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ധൈര്യം പോരാ. സഭാകമ്പം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ കുറച്ച് കൂടുതലായിരുന്നു. സോ അത് ഞാൻ എന്ത് ചെയ്തു, അതിനു വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് ഇപ്പോൾ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന പോലെയൊക്കെ പല രീതിയിൽ കണ്ണാടീൻ്റെ മുമ്പിലിരുന്ന് സംസാരിച്ച് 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 ഒരു ഫ്ലോ വന്നു, എങ്ങനെയൊക്കെയോ വന്നു. അതുകൊണ്ട് അത് ക്ലിക്കായി. അതിനുശേഷം എനിക്ക് മീറ്റിങ്ങിന് പോകുമ്പോഴോ അതുപോലെയുള്ള കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ഒരൊറ്റ പ്രശ്നം കൊണ്ട് എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ തുറന്ന് സംസാരിക്കുന്ന ആൾ തന്നെയാണ്. എവിടെയാണെങ്കിലും ആരുടെ മുമ്പിലാണെങ്കിലും ശരി, എൻ്റെ ഉള്ളിലൊരു കുഴപ്പം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് തുറന്ന് സംസാരിക്കും. മയത്തിലാണെങ്കിലും പറയും ഞാനത്. ആ ഒരൊറ്റ ചേഞ്ച് കൊണ്ട്, ആ ഒരൊറ്റ മൈൻഡ് ഷിഫ്റ്റ് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടായി. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞാനൊരു ലീഡർഷിപ്പ് മെറ്റീരിയൽ അല്ല, അവരെന്നെ പ്രൊമോട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല, എനിക്കതിന് മാത്രം ക്വാളിറ്റി ഉണ്ടെന്നൊന്നും അവരംഗീകരിക്കാൻ പോകുന്നില്ല, അവർക്കത് മനസ്സിലാകാൻ പോകുന്നില്ല, അവരത് തിരിച്ചറിയാൻ പോകുന്നില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് നിങ്ങളുടെ സീലിംഗ്. അതായത് അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾക്ക് വളരാൻ പറ്റത്തില്ല. നിങ്ങളുടെ സീലിങ്ങിൽ നിങ്ങൾ തലയിടിച്ച് നിൽക്കും. അതാണ് നിങ്ങളുടെ അവസ്ഥ. അതായത് ഉള്ളിൽ പോലും നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾ പോരാ എന്നാണ് തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ കമ്പനിക്ക് പിന്നെ അങ്ങനെ തോന്നുന്നതിൽ വല്ല തെറ്റുണ്ടോ? അത് സ്വയം നമുക്ക് നമ്മളെക്കുറിച്ചിട്ട് തന്നെ ഒരു കോൺഫിഡൻസ് വേണ്ടേ? തന്നമ്പിക്കൈ എന്ന് പറയും തമിഴിൽ. ഒരു ആത്മവിശ്വാസം വേണ്ടേ? നിങ്ങൾക്കേ നിങ്ങളെ വിശ്വാസമില്ല, പിന്നെ തൊട്ടടുത്തുള്ള ആൾക്ക് നിങ്ങളെ വിശ്വാസം ഉണ്ടാവുമോ? പറ. നിങ്ങളാദ്യം ചെയ്യേണ്ടത് അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് സ്കില്ലാണെങ്കിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം, കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യണം, നിങ്ങളുടെ വർക്കിനകത്തുള്ള പ്രോഗ്രസ് ആണെങ്കിൽ അത് നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങളതിന് ഫിറ്റ് അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഇന്നർ ഡയലോഗിൽ പോലും നിങ്ങൾ ഫിറ്റ് അല്ലെങ്കിൽ അത് തീരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഫസ്റ്റ് ആദ്യം തിരുത്തേണ്ടത് ഉള്ളിലാണ്, പിന്നെയല്ലേ പുറത്തുള്ള കാര്യം. പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളൊരു കാര്യം, നമ്മൾ ഇരുന്ന് കംപ്ലൈൻറ്റ് പറയും. എവിടെ കംപ്ലൈൻറ്റ് പറയുക? നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ കുറച്ച് നേരം കിട്ടും. ആ നേരത്തെ ഇരുന്ന് നമ്മൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നല്ല രീതിയിൽ കുറ്റം പറയും.
മുതലാളിയെക്കുറിച്ച് നാല് തെറിയും കമ്പനിയെക്കുറിച്ച് നാല് ഇകഴ്ത്തി സംസാരിക്കലും അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ചവിട്ടിത്തേക്കും നമ്മൾ ആ കമ്പനീനെ. അപ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ആഹാ ഇനി ഉച്ചയ്ക്ക് ലഞ്ചിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാം, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ പൊതുവേ പല സ്റ്റാഫുകളും ചെയ്യുന്ന പരിപാടിയാണ്. ചിന്തിക്ക്, അത് നിങ്ങളുടെ പ്രശ്നമാണോ, which means നിങ്ങളുടെ കഴിവിൻ്റെ പ്രശ്നമാണോ, നിങ്ങളുടെ ടാലൻറ്റ് കുറവായതിൻ്റെ പ്രശ്നമാണോ, നിങ്ങൾ വേണ്ട അളവിൽ പെർഫോം ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണോ, കമ്പനിയുടെ പ്രശ്നമാണോ? ഒന്ന് ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ മുമ്പിൽ ആരെങ്കിലും കയറി പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്ന ആൾക്കാരുടെ സക്സസ് അല്ല, അവരുടെ ഹാബിറ്റ് നിങ്ങൾക്ക് കോപ്പി അടിക്കാൻ പറ്റുമോ നോക്ക്. എന്തുകൊണ്ടാണ് അവർ കയറിപ്പോയത്, അവർക്ക് എന്തുകൊണ്ടാണ് പ്രൊമോഷൻ കിട്ടിയത്, അവരുടെ എന്ത് കണ്ടിട്ടാണ് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കുക? നിങ്ങൾക്ക് ഏകദേശം അറിയുമല്ലോ, എല്ലാവർക്കും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യത്തിലാണല്ലോ പ്രൊമോഷൻ കൊടുക്കുക. അപ്പോൾ അവരെന്തോ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കോപ്പി അടിക്കാൻ നോക്ക്, അവരുടെ റൂട്ടിലൊന്ന് പോകാൻ പറ്റുമോ നോക്ക്, അവർ ചെയ്ത പോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കൂ. നിങ്ങളുടെ ലൈഫിലും ഗ്രോത്ത് വരും, കരിയറിലും ഗ്രോത്ത് വരും. പല ആൾക്കാർക്കും ജീവിതത്തിൽ പുതിയൊരു ജോലിയല്ല വേണ്ടത്, അവരുടെ ഉള്ള ജോലിയിൽ ഒരു നല്ല ഐഡൻറ്റിറ്റിയാണ് വേണ്ടത്. പലപ്പോഴും അതായിരിക്കും കാരണം. എല്ലാവർക്കും അല്ല, മെജോറിറ്റി ആൾക്കാർക്കും ഇത് തന്നെയായിരിക്കും കാരണം. നിങ്ങളൊരു സൊല്യൂഷൻ ബിൽഡറായിട്ട് മാറണം, not A problem reporter. അതായത് എന്ത് കാര്യത്തിനും കുറ്റം കണ്ടുപിടിക്കുന്നൊരു പരിപാടി നിർത്തിയതിനു ശേഷം ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാം, നിങ്ങളുടെ കരിയർ എങ്ങനെ നല്ല രീതിയിൽ ഗ്രോ ചെയ്യിക്കാം, സൊല്യൂഷനാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ പ്രായിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കലാണ്, കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണോ വേണ്ടത്? അല്ല, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എങ്ങനെ കരിയർ നന്നാക്കാം, അതിന് ഞാൻ എന്ത് പഠിക്കണം, അതിന് ഞാൻ എത്രത്തോളം വർക്ക് ചെയ്യണം, എത്രത്തോളം സെയിൽസ് ഞാൻ ക്ലോസ് ചെയ്യണം. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നോക്കൂ, അപ്പോഴല്ലേ ഗ്രോത്ത് ഉണ്ടാവുക. നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ ഉണ്ടല്ലോ സേതുരാമയ്യർ 1 2 3 4 5 എന്നൊക്കെ പറഞ്ഞിട്ട് KGF കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളെ 0.1 ഒരു വേർഷനാക്കിയിട്ട് മനസ്സിൽ വയ്ക്കുക. ഇതിന് ശേഷം നിങ്ങൾ കുറച്ച് അപ്ഗ്രേഡ് ചെയ്യുക, സ്കില്ലായിട്ടും നോളജായിട്ടും കമ്മ്യൂണിക്കേഷനായിട്ടും പലതും എന്തൊക്കെയാണോ നിങ്ങളുടെ പ്രൊഫഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ മുന്നോട്ട് പോകാൻ വേണ്ടത് അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു വേർഷൻ 2.0 എന്നുള്ളതാക്കി മാറ്റാൻ പറ്റുമോ നോക്ക്. ഒരു വേർഷൻ അപ്ഡേറ്റ് ചെയ്യാൻ, അപ്ഗ്രേഡ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ നോക്ക്. ഒരു ട്രമൻഡസ് ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങളുടെ കരിയറിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കരിയറിൽ അങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അക്കൗണ്ടിലും കാണാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങൾ ഒരു വർഷത്തിൽ നിങ്ങൾ ചെയ്യുന്ന അതേ പണി തന്നെയാണ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത്? ഒരു കമ്പനിയിൽ ഒരു മാറ്റവുമില്ല, നിങ്ങൾ കഴിഞ്ഞ കൊല്ലം ചെയ്ത അതേ സാധനം തന്നെയാണ് നിങ്ങൾ ഇക്കൊല്ലം ചെയ്യുന്നത്.
ഇത് എക്സ്പീരിയൻസിൻ്റെ കാര്യമല്ല. നിങ്ങൾ ആ സൈക്കിളിനകത്ത് കുടുങ്ങിയിരിക്കുകയാണ്. അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രോഗ്രസ് വരണ്ടേ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ തരാൻ, നിങ്ങൾക്ക് ഒരു ജോലിക്കയറ്റം നൽകാൻ എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിൽ വേണ്ടേ? ഉണ്ടെങ്കിലല്ലേ നിങ്ങളെ ഒന്ന് പിടിച്ച് മുകളിൽ ഇരുത്താൻ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചക്രത്തിനകത്ത് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. 10 വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് അതേ ജോലി തന്നെ ആയിരിക്കും, അതേ സ്ഥാനം തന്നെ ആയിരിക്കും, അതേ എഫേർട്ട് തന്നെ ആയിരിക്കും, എല്ലാ കാര്യങ്ങളും സെയിം ആയിരിക്കും, ഒരു മാറ്റവും ഉണ്ടായിരിക്കില്ല. വേണമെങ്കിൽ സാലറി പോലും സെയിം ആയിരിക്കും. ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ തന്നാലായി, ഭാഗ്യമുണ്ടെങ്കിൽ. നിങ്ങൾ ജോലി ക്വിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ റോങ് ആയിട്ടുള്ളൊരു പൊസിഷനിലാണോ അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ളൊരു കമ്പനിയിലാണോ ഇപ്പോൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പ്രശ്നം നിങ്ങളുടെ തന്നെയാണ്. നിങ്ങൾ ആ ഒരു പ്രശ്നത്തെ അപ്രോച്ച് ചെയ്യുന്ന രീതി, വിധം അതൊന്ന് മാറ്റിയാൽ മതി. കാര്യങ്ങളൊക്കെ അതോടുകൂടി സോൾവ് ആവും. നിങ്ങൾ പൊട്ടൻഷ്യൽ വളർത്തുന്ന അതിൻ്റെ പിന്നാലെ, അതിനെന്തെല്ലാം ചെയ്യണമോ അതിൻ്റെ പിന്നാലെ ഓടാൻ നോക്ക്. ജീവിതം മാറുന്നത് കാണാൻ പറ്റും. ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. ഇത് തിരിച്ചറിയാത്ത ആൾക്കാർക്കൊന്ന് ഉപകാരത്തിൽ വരട്ടെ. അതല്ല, ഈ ഒരു പ്രശ്നം ആദ്യം ഫിക്സ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. I will fix it.